നമസ്കാരം. നാളുകളേറെയായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന മുഖമാണ് പേളി മാണിയുടേത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്കിടയിലാണ് മിനിസ്ക്രീൻ താരമായ srinish അരവിന്ദുമായി താരം പ്രണയത്തിലായത്. പിന്നാലെ ഇരുവരും വിവാഹിതരായി. രണ്ട് പെൺമക്കളും ഇവർക്കുണ്ട്. മൂത്ത മകളായ nila ജനിച്ചതുപോലെ സകല വിശേഷങ്ങളും പേളിയും ശ്രീനിഷും പങ്കിട്ടിരുന്നു. അതുപോലെ തന്നെ ഇളയ മകൾ നിറ്റാരയുടെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ടുകളുമെല്ലാം സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നതിൽ യാതൊരു പിശുക്കും പേളി കാണിക്കാറില്ല. ഒരു സാധാ അവതാരകയിൽ നിന്ന് ബോളിവുഡ് നടിയായും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന യൂട്യൂബറായി നിലകൊള്ളുന്ന പേളി മിക്കവർക്കും മാതൃക തന്നെയാണ്. ഓണത്തിന് തന്നെ പരസ്യ ചിത്രങ്ങളിൽ നിന്നും സിനിമാ പ്രൊമോഷൻ, അഭിമുഖങ്ങൾ, അങ്ങനെ എല്ലാ പല വർക്കുകളിൽ നിന്നായി പേളിക്ക് ലക്ഷങ്ങളായിരുന്നു വരുമാനം കിട്ടിയിരുന്നത്. അതിൽ ഗൂഗിൾ പരസ്യത്തിൽ നിന്ന് തന്നെ ലക്ഷങ്ങളാണ് കിട്ടിയതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. മാത്രമല്ല, യൂട്യൂബിൽ തന്നെ പേളിയുടെ വീഡിയോസ് കണ്ടത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇതിനൊക്കെ പുറമെ മാട്രിമോണിയൽ പരസ്യ ചിത്രങ്ങളിലും പേളിയും ശ്രീനിഷുമാണ് മോഡൽസായി എത്തിയത്. എന്നാൽ ഇതിനൊക്കെ പുറമെ മറ്റൊരു ആരോപണം സോഷ്യൽ മീഡിയയിൽ പേളിക്കെതിരെ ഇപ്പോൾ പുകയുകയാണ്. നടി mareena michael ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലാണ് ചർച്ചയായി മാറിയത്. പ്രമുഖ ആങ്കർ തന്നോട് കാണിച്ച അവഗണനയെക്കുറിച്ചാണ് mareena michael സംസാരിച്ചത്. 3 മാസം മുൻപ് നൽകിയ അഭിമുഖത്തിലെ ഭാഗമാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആവുന്നത്. പേളിമാണിയാണ് ഈ മറീന പേരെടുത്ത് പറയാത്ത ആങ്കർ എന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കമന്റുകൾ വരുന്നുണ്ട്. മറീന അഭിമുഖത്തിൽ നൽകിയ സൂചനകളാണ് ഇതിന് കാരണമായത്. എബി ഉൾപ്പെടെയുള്ള സിനിമകൾ ചെയ്തു വരുന്ന സമയത്ത് ഒരു ചാനലിൽ നിന്ന് അഭിമുഖത്തിന് വിളിച്ചിരുന്നു. ഒരുപാട് തവണ വിളിച്ചു, പക്ഷേ അവർ ക്യാൻസൽ ചെയ്യും. ഞാൻ ഓരോ തവണയും മേക്കപ്പ് കോസ്റ്റ്യൂം എല്ലാം സെറ്റ് ചെയ്തു, പക്ഷെ ഇന്റർവ്യൂ ക്യാൻസൽ ചെയ്യും. മൂന്നാമത് വിളിച്ചപ്പോൾ ചേട്ടാ ഇനിയും ക്യാൻസൽ ചെയ്താൽ നാണക്കേടാണ്, അവര് മെനക്കെടുകയല്ലേ എന്ന് പറഞ്ഞു. ഒടുവിൽ ഇന്റർവ്യൂ നടന്നു. എന്നാൽ ഷോയുടെ ആങ്കർ മാറിയിരുന്നെന്ന് മറീന ഓർത്തു. മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഷോ ചെയ്യാൻ താല്പര്യമുണ്ടായില്ല എന്നാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും കാണാൻ ഒരുപോലെയാണ്, പുള്ളിക്കാരി ഇപ്പോൾ മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണെന്ന് മറീന പറഞ്ഞു. ഈ വാക്കുകളിൽ നിന്നാണ് അവതാരക പേളിമാണിയാണെന്ന് സോഷ്യൽ മീഡിയ വാദിക്കുന്നത്. 2017-ലാണ് മെറീനയുടെ എബി എന്ന സിനിമ റിലീസ് ചെയ്തത്. അതേ വർഷം ടമാർ പഠാർ എന്ന ഷോയിൽ പേളി ആങ്കറായിരുന്നു. പിന്നീട് പേളിക്ക് പകരം ലക്ഷ്മി നക്ഷത്ര ആങ്കറായി എത്തി. താൻ അതിഥിയായി എത്തിയപ്പോൾ മുതൽ ഷോയിൽ പുതിയ ആങ്കറായിരുന്നെന്നാണ് മെറീന പറയുന്നത്. പേളിമാണിയാണ് മെറീന പറയുന്ന വ്യക്തിയെന്ന് ഉറപ്പിച്ചവർ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. പുറമേക്ക് കാണുന്നത് പോലെയല്ല ആരും, എപ്പോഴും പോസിറ്റിവിറ്റിയെ കുറിച്ച് പറയുന്ന പേളിക്ക് മറ്റൊരു മുഖമുണ്ടെന്ന് ഈ സംഭവത്തോടെ വ്യക്തമായെന്ന് നിരവധി പേർ കമന്റ് ചെയ്തു. ആദ്യമായാണ് പേളിമാണിക്ക് നേരെ ഇത്രയും കടുത്ത വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. നിഷ്കളങ്ക തമാശക്കാരി, എല്ലാവരോടും സ്നേഹമുള്ളയാൾ തുടങ്ങിയ ഇമേജുകളായിരുന്നു ആരാധകർ പേളിക്ക് നൽകിയിരുന്നത്. എന്നാൽ മെറീനയിലൂടെ പേളി എന്ന നന്മ മരം വീണു എന്നാണ് ഇന്ന് വിമർശകർ പരിഹസിക്കുന്നത്. ജീവിതത്തിൽ അഭിനയിക്കുന്ന പേളിയേക്കാൾ നല്ല വ്യക്തി മെറീനയാണ്. പേളിയുടെ യഥാർത്ഥ സ്വഭാവം ബിഗ് ബോസിൽ കണ്ടതല്ലേ? പേളിയുടെ ഫേക്കായ സ്വഭാവം അഭിമുഖങ്ങളിൽ കാണാറുണ്ട് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം സംഭവത്തിന്റെ സത്യാവസ്ഥ അറിയാതെ വിമർശിക്കരുതെന്ന് പേളിമാണിയുടെ ആരാധകർ വാദിക്കുന്നുണ്ട്. പേളിമാണിയാണോ അവഗണിച്ച ആങ്കർ എന്ന ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം മെറീന വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല.